െ പറ്റി ഇത്രയും വലിയൊരു സംസാരത്തേക്ക് പോയി എന്ന് ചെറിയ അറിയുന്നത് ഇതിനൊരു മറുപടി പറയണമെന്നുണ്ടായിരുന്നു അപ്പൊ ഞാൻ പറയുന്ന മറുപടി പറയേണ്ട ഒരുപാട് പേരെ സപ്പോർട്ട് ചെയ്യണം അവർക്ക് അദ്ദേഹത്തിന് വിഷമമാകുന്ന രീതിയിലായിരിക്കും മറുപടി പറയുന്നത് അതാണ് ഞാൻ ഇത്രയും ലേറ്റ് ആയത് നിങ്ങൾ നേരത്തെ എന്തായാലും നിങ്ങളെല്ലാവരും അതായത് പല പല പോയിന്റുകൾ കൂടി രാഷ്ട്രം വാദനാറുള്ള എന്തോ കുറവുണ്ട് എന്താHashMap എന്നൊക്കെ പറയുന്നത്. അതാണ് ആ സന്ദർഭത്തിൽ കൂടുതമായി പ്രതികരണമല്ല വിശദീകരണമാണ്. ഇതിനെ നമ്മൾ പൊതുവായി മൊദോഗുരമായി കണപ니다. ഇതിനെക്കുറിച്ച് പറയുന്നത് പൂർുലയി. ரியൽ പോയിന്റുകൾ ரியൽസൽ റിസ്യൂമെയിൽ വെച്ചേlambda ഉണ്ട്. അതായി പോയി. അതഎന്നെ ഞാൻ മൊദനിൽ ഉണ്ടായി എന്തോ ഒരു ഒരു ടെൻഷൻ ആയി كده. ആ സമയത്താണ് ചില തരത്തിൽ മാറ്റേണ്ടി ഇരുന്നത്. അതീ ഇത്ര എന്ന് പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിന്റെ ആ മുകളിലെ കൊടുക്കാനെ കുറിച്ച് ഞാൻ മോഹൻ കൊടുത്തു പക്ഷെ അദ്ദേഹം സമയത്ത് കൂടെ കയറാൻ പറ്റാത്ത കയ്യിലാണ് പേടിക്കാൻ മനസ്സിലാക്കുമ്പോൾ അതായത് എനിക്കത് ആ ദൃശ്യങ്ങൾ കാണുമ്പോഴേ താങ്കളുടെ മുഖത്തേക്ക് നോക്കുന്നില്ല ആ താങ്കൾ തരാൻ പോകുമ്പോഴത്തേക്കും വലിയ താല്പര്യമില്ലാത്ത രീതിയിൽ മാറും അങ്ങനെ ഒരു താല്പര്യം അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് വളരെ ക്ലിയർ ആയിരുന്നു അപ്പൊ സ്വാഭാവികമായി അത്ര ദിവസം ഉയർന്നു ില്ല ഞാൻ ഞങ്ങളുടെ സിനിമയിലെ സർവീസ് അത്രയും വലിയ ആളുകളുടെ ഇടയിൽ ഇന്ത്യയിലെ എല്ലാ പ്രതികളും അപ്പം അദ്ദേഹത്തിനോട് എനിക്ക് അദ്ദേഹം ഇതിൽ പിന്നെ വലിയ രീതിയിലുള്ള പ്രശ്നം ഞങ്ങൾ ഇൻട്രാക്ഷൻ വരെ ഇതിന് മനസ്സിലൊരു വേദന തട്ടിട്ടില്ലെങ്കിൽ അങ്ങ് എന്തുകൊണ്ടാണ് ഈ സപ്പോർട്ടേഴ്സിനെ ആവശ്യമില്ലല്ലോ അപ്പൊ അങ്ങനെ നന്ദി പറയേണ്ട ആവശ്യമില്ലല്ലോ എനിക്ക് വന്നപ്പോൾ അല്ലെങ്കിൽ എനിക്ക് സംസാരിച്ചു അവർക്ക് തോന്നിയപ്പോൾ അവരെ കൂടെ നിന്നു എന്ന് തിരിച്ചറിഞ്ഞതിന് അറിഞ്ഞത് അല്ലാതെ ഇത്ര ആളുകൾക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടുണ്ട് ഇത്ര ആളുകൾ തന്നെ അറിയിക്കുന്നുണ്ടൊക്കെ വഴങ്ങുന്നതാണ് അതിനാണ് ഞാൻ